Hello dears, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് രാവിലെ എടുത്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവരും സന്തോഷമായിട്ടും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുകയാണേ. അപ്പോൾ ഇന്നത്തെ ഡേ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഡേ മൊത്തം ഒരു മൂഞ്ചൽ ഡേ ആണെന്ന് വേണമെങ്കിൽ പറയാം. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട് വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാം, ഇന്നലെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പം ഇനി കുറച്ച് ദിവസമായിട്ട് കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് സഹിച്ച് എൻ്റെ കൂടെ ഉണ്ടാവണേ. അപ്പോൾ അതേ രാവിലെ എഴുന്നേറ്റു മോന് സ്കൂളിൽ പോകണം. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ദോശയാണ് കേട്ടോ, നെയ് റോസ്റ്റാണ്. മോന് നെയ് റോസ്റ്റാണ് ഇഷ്ടം. അപ്പോൾ അവന് നെയ് റോസ്റ്റ് ഉണ്ടാക്കിയപ്പോഴത്തേക്കും അവന് മിനിങ്ങാന്ന് രാത്രി ആയപ്പോഴത്തേക്കും ഭയങ്കരമായ വോമിറ്റിങ്ങും വയറുവേദനയും എന്താണ് ലൂസ് മോഷനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഡേ അവൻ സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു കേട്ടോ. സാറ്റർഡേ സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. അന്ന് എക്സാമും ആയിരുന്നു, എക്സാമും എഴുതിയിട്ടില്ലായിരുന്നു. ഭയങ്കര രാത്രി, വെള്ളിയാഴ്ച രാത്രി ആയപ്പോഴത്തേക്കും ഭയങ്കര വോമിറ്റിങ്ങും ഇവിടെ കിടന്ന് എന്താ പറയുന്നത് തലക്കുത്തി മറിയുക എന്നൊക്കെ പറയത്തില്ലേ, അത് കണക്കിന് വേദന എടുത്ത് പൊളയുമായിരുന്നു കേട്ടോ. പിന്നെ മെഡിസിനൊക്കെ കൊടുത്തു, ഹോസ്പിറ്റലൊന്നും പോയില്ല. എന്തോ വയറിന് പിടിക്കാത്തതാണെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് കഴിച്ച ചോറ് ഫുള്ള് വൊമിറ്റ് ചെയ്തു. അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഇന്ന് അവന് ഹാഫ് ഡേ ആയിരുന്നു കേട്ടോ. ഇന്നലെയും മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇന്നലെ രാത്രിയും കൂടി പറഞ്ഞതാണ് നാളെ ഹാഫ് ഡേ ആണ് മോനെ, ലഞ്ചൊന്നും കൊണ്ടുപോകേണ്ട ഇല്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ പറഞ്ഞു എനിക്ക് കഴിക്കാനൊന്നും വേണ്ട, എൻ്റെ വയറൊന്നും ഓക്കെ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അവന് ഇപ്പം നന്നായിട്ട് കഴിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവന് കഴിക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അവന് കഴിക്കാനൊന്നും വേണ്ടെന്ന് പറഞ്ഞു, കൊണ്ടുപോകാൻ മാത്രം മതിയെന്ന് പറഞ്ഞു. ഹാഫ് ഡേ ആയതുകൊണ്ട് തന്നെ കൊണ്ടുപോകേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. എന്നിട്ട് ഞാനത് മറന്നിട്ട് വലിയ കാര്യത്തിൽ ദോശയൊക്കെ എടുത്ത് റെഡിയാക്കി അവന് കൊടുത്തു വിട്ടു കേട്ടോ. ചേട്ടനാണിന്ന് കൊണ്ടാക്കാനൊക്കെ പോയത്. അപ്പോൾ ഞാൻ ദേ ഇന്ന് കുറച്ച് ഉള്ളി അരിയുന്നുണ്ട് കേട്ടോ. ഉള്ളി അരിയുന്നതെന്ന് വെച്ചാൽ ഒരു എന്താണ് ഒരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണം ഞാൻ ഈ ഉള്ളി അരിയുന്നത്. പക്ഷേ അതും മൊത്തത്തിൽ മൂഞ്ചിപ്പോയ ഒരു ഡിഷാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഇതിന് മുന്നേ ഈ ഒരു സാധനം വാങ്ങിയപ്പോഴത്തേക്കും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല, അത് എക്സ്പയർ ആയി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് വാങ്ങിയിട്ട് ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ദോശയ്ക്കുള്ള ചട്നി തയ്യാറാക്കുവാണേ. ചട്നിയൊക്കെ തയ്യാറാക്കി റെഡിയാക്കിയൊക്കെ എടുക്കുന്നുണ്ട്. അതിൽ എന്താണ് നമ്മുടെ ഉണ്ടമുളകുണ്ടല്ലോ, ഉണ്ടമുളകൊക്കെ ഇട്ട് സവാളയൊക്കെ അരിഞ്ഞ് പിന്നെ എന്താണ് ഉപ്പൊക്കെ ഇട്ട് ചട്നിയാക്കി എടുത്തു. അങ്ങനെ ദേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവന് ലഞ്ചൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ടെന്ന്. ലഞ്ചൊക്കെ തയ്യാറാക്കി കൊടുത്തു എന്നാണല്ലേ പറഞ്ഞത്. ഞാൻ നേരത്തെ വീഡിയോ ശ്രദ്ധിക്കാതെ ഇങ്ങനെ കണ്ണും പൂട്ടിയിരുന്ന് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് പോയ കൊടുത്ത് പറഞ്ഞു കേട്ടോ. ഞാൻ ഇപ്പോഴാണ് കേട്ടോ അവന് റെഡിയാക്കി കൊടുത്തത്. ഞാൻ ഈ സമയത്ത് മറന്നേ പോയിട്ടുണ്ടായിരുന്നു. അവന് കൊടുത്ത് വിടേണ്ട കാര്യമില്ല. കാരണം ലാസ്റ്റ് വർക്കിംഗ് ഡേ അവൻ എപ്പോഴും ഹാഫ് ഡേ ആയിരിക്കും. പിന്നെ സെക്കൻഡ് സാറ്റർഡേ സൺഡേ മാത്രമേ അവന് അവധിയായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ എന്തായാലും ചൂട് വെള്ളമൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഇത് ഭൂൽ മഖ്ന എന്ന് പറയുന്ന, അതായത് ലോട്ടസ് സീഡ്, അതാണ് സംഭവം. ഒരുപാട് പ്രോട്ടീനും ആൻറ്റി ഓക്സിഡൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഭയങ്കര ഹെൽത്തിയാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ എന്താ പറയുന്നത്, ഡയറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നൊരു സാധനമാണെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിതുവരെ ഇത് കഴിച്ചിട്ടില്ല, ഞാനിത് ഉണ്ടാക്കിയിട്ടുമില്ല. ഞാൻ ആദ്യമായിട്ട് പരീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തോ നല്ല അടിപൊളി സാധനമായിരിക്കുമല്ലോ, അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്നൊക്കെ വിചാരിച്ച് നമ്മൾ ഉരുളക്കിഴങ്ങ് റോസ്റ്റൊക്കെ ചെയ്യത്തില്ലേ, അതുപോലെ ഒന്ന് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ആദ്യം ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് തന്നെ ചെറുതായിട്ടിങ്ങനെ ചൂടായതുകൊണ്ടാണ് അതിട്ടപ്പോഴത്തേക്ക് ഇങ്ങനെ പുക വന്നത്. അപ്പോൾ അതൊന്ന് ചൂടാക്കി മാറ്റിയതിന് ശേഷം അതിലേക്ക് തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാള അരിഞ്ഞിട്ടുണ്ട്. സവാള കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു. കാരണം സംഭവം എനിക്ക് അറിയത്തില്ലായിരുന്നു, ഇത് നമ്മൾ ഈ ഇതിലോട്ടിടുമ്പോഴത്തേക്ക് അതിങ്ങ് ചൊട്ടി പോകും എന്നുള്ള കാര്യമൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ വലിയ കാര്യത്തിൽ തോനെയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ചധികം സവാള എടുത്ത് അരിഞ്ഞ് ഒക്കെ റെഡിയാക്കി ഇട്ടു കേട്ടോ. ഇട്ടിട്ട് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വാടാനായിട്ട് വെച്ചു കേട്ടോ. നന്നായിട്ട് അങ്ങ് എന്താ പറയുക, അങ്ങ് അലുത്ത് പോകുന്നത് വരെ വേവിച്ചൊന്നും എടുത്തില്ല, എങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ വെന്തിട്ടുണ്ടായിരുന്നു. ആ വേവുന്നത് വരെ ഞാനൊന്ന് ഇളക്കി മൂടിയൊക്കെ വേവിച്ച് എടുക്കുന്നുണ്ടായിരുന്നേ. അതിനുശേഷം ഞാൻ അതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കും. നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ മസാലകളൊക്കെ, ഉരുളക്കിഴങ്ങ് കറിയൊക്കെ വെക്കത്തില്ലേ, റോസ്റ്റ് കണക്കൊക്കെ വെക്കത്തില്ലേ, നമ്മൾ ഫ്രൈ ആക്കി വെക്കുമ്പോഴായിരുന്നാലും നമ്മൾ ഫ്രൈഡൊക്കെ ചെയ്യുന്ന അതേ മസാല തന്നെയാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, പിന്നെ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ നമ്മുടെ കുരുമുളക് ചതച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഫ്രഷായിട്ടുള്ള കുരുമുളക് കയ്യിലുള്ളതുകൊണ്ട് എല്ലാ കറികളിലും എന്തായാലും കുറച്ച് കുരുമുളക് എന്തായാലും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത് കറി ഭയങ്കര ടേസ്റ്റായിരിക്കും, നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ആകെപ്പാടെ പെട്ടൊരവസ്ഥയായിരുന്നു കേട്ടോ. രാവിലെ മോന് ബ്രേക്ക്ഫാസ്റ്റ് അവൻ കഴിച്ചില്ല, ലഞ്ച് കൊണ്ടുപോകണ്ടായിരുന്നിട്ടും കൊടുത്തു വിട്ടു. രാവിലെ അടിപൊളി ഡിഷൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഭയങ്കര കാര്യമായിട്ട് എടുത്ത് ഡിഷ് ഉണ്ടാക്കാൻ നോക്കുന്നു. എവിടെ അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടോ അത് എന്തോ ഒരു, എനിക്കതിൻ്റെ സ്മെല്ല് തന്നെ തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അതങ്ങനെയാണോ അത് ഇത് ചീത്തയായതാണോ? ചീത്തയായതൊന്നുമല്ല, എക്സ്പയർ ഡേറ്റ് ഒന്നും കഴിഞ്ഞൊന്നുമല്ല, കറക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാനത് ആരോടും പറഞ്ഞില്ല കേട്ടോ. നമ്മൾ ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് വിചാരിച്ചാൽ പറഞ്ഞാൽ ചിലപ്പോൾ കഴിക്കുന്നവർക്കും കൂടി കഴിക്കാതായി പോലെ എന്ന് വിചാരിച്ചാൽ ഞാനത് പറഞ്ഞില്ല. അപ്പോൾ ലച്ചുകുട്ടന് ദോശേൻ്റെ കൂടെ ചമ്മന്തിക്കറി അല്ല കേട്ടോ കൂട്ടിയത്, ഇതാണ് കേട്ടോ കൂട്ടിയത്. അപ്പോൾ ഞാൻ അതേ ആ വറുത്ത് വെച്ചിരിക്കുന്ന ഫൂൽ മക്കന ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തേ. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ആ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് അതൊരു പാത്രം നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അത് തട്ടിയിട്ട് കൊടുത്തപ്പോൾ ഇതിനൊരു ശകലം കുറച്ച് ഡ്രൈ ആയതുപോലെ തോന്നിയത് കൊണ്ട് ഒരു ശകലം വെള്ളം, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം അത്രേ വരുള്ളൂ. അത് ഞാനൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കേട്ടോ. ഇളക്കിയപ്പോഴത്തേക്കും തന്നെ എനിക്ക് കയ്യിൽ നിന്ന് പോയി എന്ന് മനസ്സിലായി. കാരണം സവാള ഭയങ്കരമായിട്ട് കൂടി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോഴത്തേക്കും ഈ ഓരോ ഈ ബോൾസ് ഉണ്ടല്ലോ, അതിങ്ങനെ ചെറുതായി ചെറുതായി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനൊന്ന് മൂടി വെച്ചൊന്ന് വേവിച്ചിട്ട് തുറന്നപ്പോഴത്തേക്കും ആ ബോൾസ് ഒന്നും കാണാൻ പോലും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു, ഈശോ, ഇതെന്തോ വെറുതെ ഉള്ളിക്കറിയാണോ, ഇത് എന്ത് കറിയാണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. അങ്ങനെ ഞാൻ കുറേ നേരമായിട്ട് ഇളക്കിയിട്ട് ഞാൻ വിചാരിച്ചു ചിലപ്പോൾ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ആകെ പെട്ടു എന്ന് പറയാമല്ലോ. ഇന്നലത്തെ രസം കുറച്ചിരിപ്പുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ഈ കറിയും പിന്നെ മുട്ടയൊക്കെ ആയിരുന്നു കേട്ടോ. മുട്ട പിന്നെ ഫ്രൈ ആക്കിയില്ല, ഈ കറി മതിയല്ലോ എന്ന് വെച്ചിട്ട് ഫ്രൈ ആക്കാനായിട്ട് നിന്നില്ലായേ. അങ്ങനെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് വേവിച്ചപ്പോഴത്തേക്കും കറി റെഡിയായി. അങ്ങനെ ഞാൻ മോക്ക് കഴിക്കാനായിട്ട് കൊടുത്തു. മോള് പറഞ്ഞു, ഇതെന്താ ഒരു വല്ലാത്ത ചെവ, ഒരുമാതിരി സ്മെല്ല് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ കൊണ്ട് കളഞ്ഞു. അപ്പോഴേ ഞാൻ വിചാരിച്ചു, ഈശ്വര, ഇന്ന് കയ്യിൽ നിന്ന് പോയല്ലോ, ഇന്ന് എല്ലാവരും പട്ടിണിയാവുന്ന അവസ്ഥയാണെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. ചേട്ടൻ്റെ അടുത്താണെങ്കിൽ പറഞ്ഞാൽ ചേട്ടന് പിന്നെ ഭയങ്കര ഇതാണ്, എന്തെങ്കിലും ഒരു സാധനം അതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് കൊള്ളാമെങ്കിൽ കഴിക്കണേ എന്ന് പറഞ്ഞാൽ പിന്നെ മാനസികമായിട്ട് ആ അത് കൊള്ളില്ലായിരിക്കും എന്ന് വിചാരിച്ച് പിന്നെ കഴിക്കത്തില്ല. അങ്ങനത്തെ ഒരു പ്രശ്നമാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു, ഈശ്വര, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, വേറെ ഒരു കറിയും ഉണ്ടാക്കിയില്ല, എല്ലാവർക്കും പോവാറായി, 8:30 മണിയുമായി, മോക്കും പോകണം ചേട്ടനും പോകണം. മോക്ക് ലഞ്ച് കൊണ്ട് പോകണ്ട കേട്ടോ, എക്സാം മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ പെട്ടെന്ന് പാത്രമൊക്കെ ഒന്ന് കഴുകി റെഡിയാക്കി സെറ്റാക്കിയൊക്കെ വെച്ചിട്ട് ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കൊടുത്തിട്ട് ലഞ്ചും ഒക്കെ തയ്യാറാക്കി ഒക്കെ വെക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ വിചാരിക്കുകയാണ്, ഈ കറി കോരി വെക്കണോ വെക്കണ്ടേന്ന് കുറച്ച് നേരം ഇരുന്ന് ആലോചിച്ചു കേട്ടോ. ഞാൻ ചോറൊക്കെ എടുത്ത് വെച്ചിട്ട് വേണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. അപ്പോഴത്തേക്കും ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് പറഞ്ഞു ചേട്ടൻ പറഞ്ഞു ഒരു കോഫി ഇട്ടാൽ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കോഫിയൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ കുറച്ച് പാലേ ഉണ്ടായിരുന്നുള്ളൂ, അത് വെച്ചിട്ടൊരു കോഫിയൊക്കെ ഉണ്ടാക്കി ഒക്കെ കൊടുത്തു കേട്ടോ. പക്ഷേ ആ കറി കയ്യിൽ നിന്ന് പോയി എന്ന് പറഞ്ഞല്ലോ, എൻ്റെ എന്താ പറയുന്ന ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും പ്രോട്ടീനും ഒക്കെ കിടക്കണ കിടപ്പ് ഉണ്ടാക്കി പെറ്റ തള്ള പോലും സഹിക്കൂലെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയായിപ്പോയി. എന്തായാലും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇനി ഇതിൻ്റെ കുഴപ്പമാണോ അത് ഞാൻ വച്ചതിൻ്റെ കുഴപ്പമാണോ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിൻ്റെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വല്ല റെസിപ്പിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരണേ. പക്ഷേ ഇതിനി ഇനി ഞാൻ മേടിച്ച് ഉണ്ടാക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി എവിടെയെങ്കിലും പോയി ആരെങ്കിലും വെക്കുന്നതൊന്ന് കഴിച്ച് നോക്കിയിട്ട് വേണം ഇനി എനിക്കൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് ഫ്ലോപ്പായി പോയി കേട്ടോ. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ ഉച്ചയ്ക്ക് ചോറും കഴിച്ചില്ല. ചേട്ടനും എന്നെ ഉച്ചയ്ക്ക് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ കഴിച്ചില്ല, ചോറ് അതുപോലെ വെച്ചിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് മൊത്തത്തിൽ മൂഞ്ചൽ ഡേ എന്ന് പറഞ്ഞാൽ മൂഞ്ചി പോയ ഡേ ആയിരുന്നു. അങ്ങനെ മോള് ചോറ് കഴിച്ചില്ല, മോനും ചോറ് കഴിച്ചില്ല, ആരും ചോറ് കഴിച്ചില്ല. ചോറ് മാത്രം ഇങ്ങനെ ആയിട്ടിരിപ്പുണ്ട്. കറിയെല്ലാം അതുപോലെ എടുത്ത് ഞാൻ കളഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ അവസ്ഥ.
അങ്ങനെ ഞാൻ ദേ കുറേ നേരം ആലോചിച്ചിട്ട് ചോറിലൊക്കെ വെച്ച് കൊടുത്തു വിടുന്നത് കേട്ടോ. ഇതൊക്കെ അതുപോലെയൊക്കെ തിരിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞിട്ടുണ്ട് ഉച്ചയ്ക്ക് വിളിച്ചപ്പോൾ. അപ്പോൾ എന്തായാലും ഈ ദിവസം മൊത്തത്തിൽ എന്തായാലും മൂഞ്ചി ഡേ ആയിരുന്നു. അപ്പോൾ എന്തായാലും പോട്ടെ, ഇനി എന്തായാലും ഇത് ഞാൻ ഉണ്ടാക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേയിലെ വിശേഷങ്ങൾ ഒക്കെ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ. നല്ല നല്ല കമൻസ് ഒക്കെ ഇടണേ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും bye bye. Thanks for watching.